താനാണ് russia യെ രക്ഷിച്ചതെന്ന് അവകാശപ്പെട്ട് പ്രസിഡന്റ് vladimirputin. കാൽനൂറ്റാണ്ട് ഭരണകാലയളവിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങളിൽ റഷ്യക്കാർ അഭിമാനിക്കണമെന്നും പുതുവത്സര പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിനാണ് പുടിൻ russia യുടെ ആക്ടിംഗ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. യുക്രൈനുമായുള്ള യുദ്ധം നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കവെയാണ് പുടിന്റെ വാക്കുകൾ. പ്രിയ സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദം പൂർത്തിയായി. russia യ്ക്ക് ഇനിയും ഒരുപാട് കുതിക്കാനുണ്ട്. ഇതിനകം നേടിയ നേട്ടങ്ങളിൽ നമുക്ക് അഭിമാനിക്കാം. ഒരു പുതുവർഷത്തിന്റെ പടിവാതിക്കൽ നമ്മൾ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. എല്ലാം ശരിയാകുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. നമ്മൾ മുന്നോട്ടു പോകും, പുടിൻ പറഞ്ഞു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിൽ Russia പരീക്ഷണങ്ങളെ തരണം ചെയ്യുകയും പ്രധാന ലക്ഷ്യങ്ങൾ നേടുകയും ഐക്യം ശക്തിപ്പെടുത്തുകയും ചെയ്തു. പൗരന്മാരുടെ ക്ഷേമത്തിനാണ് മുൻതൂക്കം നൽകുന്നതെന്ന് പുടിൻ പറഞ്ഞു. russia യുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചോ യുക്രൈനിലെ യുദ്ധത്തെക്കുറിച്ചോ പറഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജ്യം ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുമെന്നാണ് പ്രസംഗത്തിലുടനീളം പുടിൻ സൂചിപ്പിച്ചത്. യു എസിൽ ട്രംപ് അധികാരമേൽക്കുന്നതോടെ യുദ്ധത്തിന് അറുതി വരുമെന്ന പ്രതീക്ഷയിലാണ് യൂറോപ്പ് മുന്നോട്ടു പോകുന്നത്. കാൽ നൂറ്റാണ്ടോളം അധികാരത്തിലിരുന്ന ജോസഫ് സ്റ്റാലിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം ക്രെംലിൻ ഭരിച്ച നേതാവായി പുടിൻ മാറുകയാണ്. പുടിന്റെ പുതിയ കാലാവധി രണ്ടായിരത്തി മുപ്പത് വരെയെങ്കിലും ഭരണഘടനാപരമായി അദ്ദേഹത്തിന് വീണ്ടും മത്സരിക്കാം. അങ്ങനെ നോക്കിയാൽ ഭരണരംഗത്തും പുടിൻ അമരൻ തന്നെയായി തുടരുമെന്നാണ് അവസ്ഥ. പ്രസിഡന്റ് ബോറിസ് യെൽറ്റ്സിന്റെ പിൻഗാമിയായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുടിൻ russia യുടെ അമരത്തെത്തുന്നത്. സാമ്പത്തിക തകർച്ചയിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു രാജ്യത്തിൽ നിന്ന് ആഗോള സുരക്ഷയെ ഭീഷണിപ്പെടുത്തുന്നതും ലോകരാജ്യങ്ങൾ ആശങ്കയോടെ നോക്കിക്കാണുന്നതുമായ ഒരു രാജ്യമാക്കി പുടിൻ russia യെ മാറ്റി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ സംഘർഷമായി മാറിയിട്ടുണ്ട് യുക്രൈൻ യുദ്ധം. രണ്ടായിരം മെയ് ഏഴിനാണ് അമ്പത്തിമൂന്ന് ശതമാനം വോട്ട് നേടി പുടിൻ ആദ്യ ഭരണം പിടിച്ചത്. ക്രെംലിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച russia യിലെ പ്രമുഖ ചാനലായ എൻ ടി വി ടാക്സ് പോലീസിനെ കൊണ്ട് റെയ്ഡ് ചെയ്തുകൊണ്ടായിരുന്നു പുടിൻ വേട്ടയ്ക്ക് തുടക്കമിട്ടത്. മെയ് പതിനൊന്നിന് കുർസ്ക് അന്തർവാഹിനി നൂറ്റി പതിനെട്ട് പേരുമായി ബാരൻസ് കടലിൽ മുങ്ങിയ നേരത്ത് അവധിക്കാലം ആഘോഷിച്ച നേതാവിനെതിരെ കടുത്ത വിമർശനമുയർന്നിരുന്നു. russia യിലെ ചെച്നിയ മേഖലയിൽ നിന്നുള്ള തീവ്രവാദികൾ മോസ്കോയിലെ തിയേറ്ററിൽ എണ്ണൂറ്റി എൺപത് പേരെ ബന്ദികളാക്കിയത് രണ്ടായിരത്തി രണ്ടിലായിരുന്നു. മൂന്ന് ദിവസത്തിന് ശേഷം പ്രതിസന്ധി അവസാനിപ്പിക്കാൻ Russia പ്രത്യേക സേനാ തിയേറ്ററിലേക്ക് ഒരു അജ്ഞാതവാതകം പമ്പ് ചെയ്തു. അന്ന് തീവ്രവാദികളോടൊപ്പം നൂറ്റി മുപ്പത് ബന്ദികളും ജീവൻ വെടിഞ്ഞു. അപ്പോഴും നൂറുകണക്കിന് ജീവൻ രക്ഷിച്ചെന്നായിരുന്നു പുടിന്റെ അവകാശവാദം. തന്നെ വെല്ലുവിളിക്കുന്നവരെയെല്ലാം അടിയറവ് പറയിപ്പിക്കാനായിരുന്നു പുടിന്റെ ശ്രമം. റഷ്യയിലെ ഏറ്റവും ധനികനും പുടിനെ വെല്ലുവിളിക്കാൻ പോന്നതുമായ എണ്ണ വ്യവസായി മിഖായേൽ ഖോഡോർകോവ്സ്കിയെ നികുതി വെട്ടിപ്പ് വഞ്ചനാ കേസിൽ അറസ്റ്റ് ചെയ്ത് പത്ത് വർഷം തടവിലിട്ടു. ഇനി വളരാതിരിക്കാൻ പാകത്തിൽ എണ്ണ കമ്പനി പൊളിച്ചുമാറ്റി. അതിന്റെ ഭൂരിഭാഗം സ്റ്റേറ്റ് ഓയിൽ കമ്പനിയായ റോസ്നെഫ്റ്റ് ഏറ്റെടുത്തു. ഇങ്ങനെ പുടിന്റെ ശത്രുക്കളുടെ എണ്ണം കൂടി വന്നു. രണ്ടായിരത്തി എട്ടിൽ തുടർച്ചയായി മൂന്നാം തവണയും മത്സരിക്കുന്നതിൽ നിന്ന് ഭരണഘടന വിലക്കിയ പുടിനെ പുതിയ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവ് പ്രധാനമന്ത്രിയായി നിയമിച്ചു. ഫലത്തിൽ റഷ്യയുടെ രാഷ്ട്രീയ നേതാവായി പുടിൻ തന്നെ തുടർന്നു. പുടിൻ നടത്തിയ ഭരണഘടനാ മാറ്റങ്ങൾക്ക് കീഴിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുതിയ പ്രസിഡന്റ് ടേമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. നാല് വർഷമെന്നത് ആറു വർഷമായി മാറി.